ഇന്ന് മക്കൾ വരുമ്പോഴത്തേനും ഉണ്ടാക്കാൻ ഒന്നും ഉണ്ടാക്കാൻ ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പാൻ കേക്ക് ഉണ്ടാക്കാന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു രണ്ട് പഴം റോബസ്റ്റോ ആണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അത് കുഞ്ഞിതായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയാണ്. രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ മൈദയല്ല കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, റാഗിയാണ്. റാഗി നല്ല ഹെൽത്തി ആയിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് റാഗി ഫ്ലോർ ആണ് ഇട്ട് കൊടുക്കുന്നത്. അരക്കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് റാഗി പൊടി. ഒരു കാൽ കപ്പ് വൺ അത് കാൽ കപ്പും വൺ ടേബിൾ സ്പൂണ് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂണൊക്കെ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പട്ട പൊടിച്ചതില്ലേ, സിനമൺ, അതാണ് കേട്ടോ കുറച്ചുകൂടെ ടേസ്റ്റ് ഉള്ളത്. സിനമൺ പൗഡർ ആണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് വരിക. എൻ്റെ കയ്യിൽ പൊടിക്കാൻ പൊടിച്ചതില്ലാത്തതുകൊണ്ടാണ് ഞാനിത് ചേർത്തത്. ഇതെല്ലാം ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കണം. ഇപ്പൊ അര കപ്പ് ചേർത്തിട്ടുണ്ട്, നോക്കിയിട്ട് വേണമെങ്കിൽ കാൽ കപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി അരച്ചിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇത് കാൽ കപ്പ് പാല് അരക്കപ്പ് പാല് ചേർത്ത് അരച്ചിട്ട് പോരാട്ടോ, ഒന്ന് ഒരു കാൽ കപ്പും കൂടെ ചേർത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ആവശ്യത്തിന് കാൽ കപ്പ് ബ്രൗൺ ഷുഗറും കൂടി ഇട്ട്, മധുരത്തിന് വേണ്ടി ബ്രൗൺ ഷുഗറും കൂടി ഇട്ടിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്നുകൂടെ നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഇത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഭയങ്കര ലൂസായിട്ടില്ല കേട്ടോ. മുക്കാൽ കപ്പ് പാലൊഴിച്ചിട്ട് കറക്റ്റ് കൺസിസ്റ്റൻസി തന്നെ കിട്ടിയിട്ടുണ്ട്. മുക്കാൽ കപ്പ് മതിയാവും ഒഴിച്ചത്. ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് കുറച്ച് സമയമായി. നമുക്കിത് ഒഴിച്ചെടുക്കാം. പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടാവട്ടെ. ഇതിൽ കുറച്ച് ഞാൻ ബേക്കിംഗ് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ട് കേട്ടോ, അത് വിട്ടുപോയതാണ്. നമുക്കിത് കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുക്കാം. മക്കൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കുന്നത് കേട്ടോ. കുറച്ച് ചോക്കോ ചിപ്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം, അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതിങ്ങനെ ഹോൾസ് ആയി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതായിട്ടുണ്ട് കേട്ടോ, നമുക്ക് എടുക്കാം. ആ ചോക്ലേറ്റ് ഒക്കെ മെൽറ്റ് ആയിട്ടുണ്ട്. ഇതെല്ലാം ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ അതിന്റെ മേലെ ചോക്ലേറ്റ് ഗനാഷ് ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട് വെറുതെ. നോക്കിക്കോ, ഇത് കണ്ടോ, ചോക്ലേറ്റ് ഒക്കെ മെൽറ്റായി നല്ല സോഫ്റ്റ് ആണ് കണ്ടോ, നല്ല ചൂടുണ്ട്. ചോക്ലേറ്റ് ഒക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആട്ടോ. ഇത് റാഗിയും കൊണ്ട് ഉണ്ടാക്കിയതാണെന്നൊന്നും പറയില്ല. മക്കൾക്ക് ഹെൽത്തി ആയിട്ട് കൊടുക്കുക എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. Thanks for watching.